എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള 3 തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം വഴുതനങ്ങ കൊണ്ടുള്ള തീയലാണ്. അതിന്റെ കൂടെ തന്നെ ഒരു തോരനും ഒരു മെഴുക്ക് പുരട്ടിയുണ്ട്. വഴുതനങ്ങ തീയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് തീയലിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആവശ്യമുള്ള അത്രയും തേങ്ങ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീയൽ തയ്യാറാക്കാനൊക്കെ തേങ്ങ എടുക്കുമ്പോൾ നന്നായിട്ട് മൂത്ത തേങ്ങ നോക്കിയെടുക്കണം. അപ്പോഴാണ് കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്നൊരു ഡാർക്ക് ബ്രൗൺ കളറാകുന്നവരെ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതാ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഡാർക്ക് കളറാക്കി എടുക്കണം. അപ്പോഴാണ് തീയലിന് നല്ല കളറൊക്കെ കിട്ടുന്നത്. മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ തേങ്ങയും മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നന്നായിട്ട് തണുത്ത് കിട്ടണം. അപ്പോൾ തണുത്ത് കിട്ടുന്നവരെ അതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനിതാ തീയൽ വയ്ക്കാനുള്ള വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. തീയൽ വയ്ക്കാനായതുകൊണ്ട് തന്നെ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പീസസായിട്ട് മുറിച്ചെടുക്കാം. ഇതേപോലെ നാലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ മൂന്നായിട്ട് വീണ്ടും ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സാമ്പാറിനൊക്കെ ഇടുന്ന ആ ഒരു വലിപ്പത്തിൽ ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള കൂടി വേണം. അപ്പോൾ സവാളയും തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതൊന്ന് മുറിച്ചെടുക്കാം. ഇതേപോലെ സ്ക്വയർ പീസസായിട്ട് സവാളയൊന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് തീയൽ വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉലുവയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. സവാള നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വഴുതനങ്ങയും സവാളയൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ്. വഴുതനങ്ങ പെട്ടെന്ന് എണ്ണയിൽ കിടന്നൊന്ന് വാടി വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഇതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം.
ഇനി ഇത് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം നന്നായിട്ടൊന്ന് സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം അടപ്പ് വെച്ച് ചട്ടിയൊന്ന് മൂടി കൊടുക്കാം. അപ്പോൾ ആ ആവിയിൽ കിടന്ന് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്ക് ഇതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതാ വറുത്ത് വെച്ചിരുന്ന തേങ്ങ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ ചെറിയ കഷ്ണം പിഴിപുളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് വഴുതനങ്ങ ഏകദേശമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്താൽ മതിയാകും. വെള്ളമൊന്നും ഒട്ടും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറിക്ക് ആവശ്യമുള്ള വെള്ളം ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതേപോലെ നന്നായിട്ട് അരപ്പൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് കറിക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വഴുതനങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയത്ത് ഉപ്പും കൂടെ നോക്കണം. നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പിൻ്റെ അളവ് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി വെച്ച് ചട്ടിയൊന്ന് മൂടി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരണം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് ഫ്ലെയിം മീഡിയത്തിലാക്കി ചട്ടി അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് തീയൽ നല്ല പരുവായി വന്നിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ വഴുതനങ്ങ കൊണ്ടുള്ള ഈ ഒരു തീയൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. വഴുതനങ്ങ കൊണ്ട് ഇങ്ങനെ തീയൽ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കറി വെച്ച് നോക്കൂ. ഇതാ കണ്ടില്ലേ, തീയൽ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അടുത്തത് ബീട്രൂട്ടും വൻപയറും ചേർത്തിട്ടുള്ളൊരു തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഇതാ കുറച്ച് വൻപയർ, ഒരു കാൽ കപ്പോളം വൻപയറുണ്ട്. അത് നന്നായിട്ട് വെള്ളത്തിലിട്ട് ഒരു മണിക്കൂറോളം കുതിർത്തെടുത്തതാണ്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കുക്കറിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് വേകാൻ വെച്ചതിന് ശേഷം ഇതാ ഒരു ബീട്രൂട്ട് തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ ഇനി ഇതാ ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. നമ്മൾ തോരൻ വെക്കാൻ സാധാരണ ബീട്രൂട്ട് കട്ട് ചെയ്യത്തില്ലേ, ആ ഒരു വലുപ്പത്തിൽ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ കനം കുറച്ച് ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കാം. ബീട്രൂട്ട് മാത്രമായിട്ട് തോരൻ വെച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക്, ഈ ചെറിയ മധുരമൊക്കെ കാണത്തില്ല, അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് ഈ പയറും കൂടെ ചേർത്ത് ഇങ്ങനെ തോരൻ വെച്ച് നോക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി നാം മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് എരിവിന് ആവശ്യമുള്ളൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ജീരകവും 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3-4 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചതച്ച വെളുത്തുള്ളിയായിരുന്നു, അതും ഇട്ട് കൊടുത്തൊന്ന് തേങ്ങയൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. അതിന് വേണ്ടി ഇതാ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിനും പയറിനും ചേർത്താണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ എണ്ണയിലിട്ട് ഒരു 30 സെക്കൻഡോളം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇങ്ങനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ചട്ടി മൂടി വെച്ച് ബീട്രൂട്ട് ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പയർ നമ്മൾ ഓൾറെഡി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കാം. ഇതാ ഇപ്പം ബീട്രൂട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. മൂടി തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇതാ ബീട്രൂട്ടിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. പയർ ഇട്ട് കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം അരപ്പൊക്കെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ഇപ്പം നന്നായിട്ട് അരപ്പൊക്കെ ആവി കയറി വന്നിട്ടുണ്ട്. തോരൻ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചെറിയ ഈർപ്പമൊക്കെ അതിൽ കാണും. അതൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഡ്രൈ ആക്കി എടുക്കണം. ഇത് നല്ല കിടിലൻ ടേസ്റ്റാണ്. ബീട്രൂട്ടും വൻപയറും കൂടി ഇങ്ങനെ ഒന്ന് തോരൻ വെച്ച് നോക്കൂ. ബീട്രൂട്ട് മാത്രം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്ത് നോക്കൂ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കിടിലൻ ഒരു തോരനാണ്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിക്കോളൂ. ഇപ്പോൾ ഇതാ തോരൻ്റെ ഈർപ്പമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ തോരൻ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ബീട്രൂട്ടും പയറും കൊണ്ട് തോരൻ വെച്ച് നോക്കൂ. അടുത്തത് പപ്പടം കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു 4-5 പപ്പടം എടുത്തിട്ടുണ്ട്. ഇത് വളരെ ചെറിയ പീസസായിട്ട് ഇതിനെ ഒന്ന് മുറിച്ചെടുക്കണം. എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാനാണ്. അപ്പം ചെറിയ ചെറിയ പീസസായിട്ട് മുറിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും പപ്പടം ഇതേപോലെ മുറിച്ചെടുക്കാം. അതിനുശേഷം വറുക്കാനുള്ള പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം.
അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച പപ്പടമെല്ലാം ഇതേപോലെ വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതേപോലെ ഒരു 10 ചെറിയ ഉള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചുവന്നുള്ളി വഴണ്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. അര മുതൽ ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം, എരിവിനനുസരിച്ച്. അപ്പം ചേർത്ത് കൊടുത്ത ചില്ലി ഫ്ലേക്സിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ മുതൽ അര ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പപ്പടത്തിന് അത്യാവശ്യം ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് മസാലയ്ക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ മുളക് പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയമാകുമ്പോഴേക്കും വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു രീതിയിൽ മസാലയും പപ്പടവും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പപ്പടം മെഴുക്കുപുരട്ടി തയ്യാറായി കഴിഞ്ഞു. വളരെ ഈസിയായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ പപ്പടം മെഴുക്കുപുരട്ടി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.